ഏഷ്യാകപ്പിൽ സമ്മർദങ്ങളെ അവസരങ്ങളായാണ് താൻ കണ്ടതെന്ന് സഞ്ജു സാംസൺ. ക്യാപ്റ്റനും കോച്ചും ആവശ്യപ്പെടുന്നത് ചെയ്യുക എന്നതാണ് പ്രധാനം. ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ താൻ തയ്യാറായിരുന്നു. അതിനായുള്ള അനുഭവ സമ്പത്ത് തന്റെ കരിയറിൽ നേടിയിട്ടുണ്ട്. ഷാർജയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സഞ്ജു.
ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഇതായിരുന്നു ആഗ്രഹിച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദുബായിൽ ഒരു ഏഷ്യ കപ്പ് നടക്കുമ്പോൾ ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കാൻ വലിയ എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞാൽ സന്തോഷമുണ്ട്. പ്രഷർ ഹാൻഡിൽ ചെയ്യാനാണ് നമ്മൾ ഇത്രയും വർഷമായിട്ട് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ ഒരു പ്രഷറിനെക്കാട്ടിയും ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അല്ല, അതിനെക്കാട്ടിയും ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ അത് ഓപ്പർച്യൂണിറ്റി ആയിട്ട് യൂസ് ചെയ്യാനും അത് നന്നായിട്ട് കളിക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. നമ്മുടെ ലാലേട്ടൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങ് എടുത്തിട്ട് അപ്പോൾ നമുക്ക് ഏതൊരു റോളും എടുക്കാം, ഏതൊരു റോൾ എവിടെ കളിപ്പിച്ചാലും നമ്മൾ മനസ്സിൽ ആ ഒരു അക്സെപ്റ്റൻസ് വന്നാൽ പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ സാധാരണ കളിക്കണ പോലെ ആദ്യം തന്നെ പാഡിട്ടങ്ങ് പോകണേം കാട്ടിയും കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുക, ടീമും കോച്ചും ആവശ്യപ്പെടുന്ന അനുസരിച്ചുള്ള റോള് ചെയ്ത് കൊടുക്കുക.